ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ഏശയ്യാ 52:11. പോകുവിൻ, പോകുവിൻ, അവിടെ നിന്ന് കടന്നു പോകുവിൻ, അശുദ്ധമായ വസ്തുക്കളെ സ്പർശിക്കരുത്, കർത്താവിൻ്റെ പാത്രവാഹകരെ നിങ്ങൾ അവിടെ നിന്ന് കടന്നു പോകുവിൻ. വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്ന ഇസ്രായേലേ, ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരെ, പോകുവിൻ, പോകുവിൻ, അവിടെ നിന്ന് കടന്നു പോവുവിൻ, അശുദ്ധമായത് നിങ്ങൾ സ്പർശിക്കരുത്. ദൈവത്തോട് കലരാൻ, ദൈവത്തോട് ചേർന്നിരിക്കാൻ, ദൈവസ്തുതികളിൽ മുഴുകുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരെന്ന നിലയിൽ അശുദ്ധമായതിലേക്ക് കണ്ണുകൾ വയ്ക്കുകയോ ഇന്ദ്രിയങ്ങളെ തിരിക്കുകയോ ചെയ്യരുത്. അശുദ്ധമായത് സ്പർശിക്കരുത്. വിശുദ്ധിയിൽ മാത്രമായിരിക്കുക. കാരണം ദൈവം നമ്മൾ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധനെന്ന് പാടി സ്തുതിക്കുന്നവനാണ് അവിടുന്ന്. ഹല്ലേലൂയ. ആവേ മരിയ. ആമേൻ.